എന്റെ സ്നേഹവാനവും ജീവനഗാനവും ബന്ധനമാകുമെങ്കിലും നിന്നിൽ എന്റെ സ്നേഹവാനവും ജീവനഗാനവും ബന്ധനമാകുമെങ്കിലും നിമിഷമേഘമായി ഞാൻ പെയ്തു തോർന്നിടാം, നൂറായിരമിതളായി വിരിയുവാൻ.
ഇന്ന് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ ചിത്ര ചേച്ചിയുടെ ജന്മദിനമാണ്. അപ്പോൾ Swapna's online collections എല്ലാ ആശംസകളും ചിത്ര ചേച്ചിക്ക് നേരുന്നു. നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് നല്ല ജോർജറ്റ് മെറ്റീരിയലിൽ വന്നേക്കുന്ന ഒരു ചുരിദാർ സെറ്റിൻ്റെ കളക്ഷനാണ്. അതിനകത്ത് ഇതുപോലെ നെക്കിൻ്റെ പോർഷനിൽ ഇതുപോലെ നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു grey colour, white, pink, yellow, പിന്നെ ഒരു മെറൂൺ ഒക്കെ ത്രെഡ് വെച്ചിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഇതിനകത്തൂടെ ചെറിയൊരു സീക്വൻസിൻ്റെ ഡീറ്റെയിലിംഗ് പോയിട്ടുണ്ട്. ഇതിൻ്റെ ഇങ്ങനെയാണ് ആദ്യത്തെ കളർ ഷെയ്ഡ് വരുന്നത്. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് വന്നേക്കുന്നത്. അതിൻ്റെ ദുപ്പട്ട ഇതുപോലെ തന്നെ നല്ല രണ്ട് സൈഡും നല്ല എംബ്രോയ്ഡറി ഡിസൈനൊക്കെ ചെയ്തേക്കുന്ന നല്ല തിക്കായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ഇതിനകത്ത് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്തും ഇതുപോലെ തന്നെ സ്കാറ്റേഡായിട്ട് ചെറിയൊരു ഫ്ലവറിൻ്റെ പാറ്റേൺ ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിൽ നിറയെ വർക്കൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നീളമൊക്കെയുള്ള നല്ല ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്യുന്നത്. ഇതിൻ്റെ ബോട്ടം വന്നേക്കുന്നത് സെയിം കളറിൽ തന്നെയുള്ള ബോട്ടമാണ്. ഇതിൻ്റെ കൂടെ ലൈനിങ്ങും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് വന്നേക്കുന്നത് നല്ലൊരു ഗ്രേപ്പ് വൈൻ്റെ കളറാണ്. ഗ്രേപ്പ് വൈൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡാണ് വന്നേക്കുന്നത്. അതിനകത്ത് ഇതുപോലെ തന്നെ നെക്ക് പോർഷൻ നല്ല തിക്കായിട്ടുള്ള എംബ്രോയ്ഡറി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിനകത്തൊരു ചെറിയൊരു സീക്വൻസിൻ്റെ വർക്ക് പോകുന്നുണ്ട്. പിന്നെ ദുപ്പട്ട ഇതുപോലെ തന്നെ രണ്ട് സൈഡും നല്ല തിക്കായിട്ടുള്ള എംബ്രോയ്ഡറി ഡിസൈനൊക്കെ ചെയ്തേക്കുന്ന, ഉള്ളിക്കൂടെ ഇതുപോലെ നിറച്ചും സ്കാറ്റേഡായിട്ട് ചെറിയ ചെറിയ ഫ്ലവേഴ്സിൻ്റെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ബോട്ടം വന്നേക്കുന്നത് സെയിം കളർ ബോട്ടമാണ് വന്നേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അടുത്ത കളർ ഷെയ്ഡ് വന്നേക്കുന്നത് നല്ലൊരു ബ്രിക്ക് റെഡിന്റെ കളറാണ്. നല്ല ഒരു മെറൂണും ബ്രിക്കിന്റെ കളറും കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരു കളറാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയാണ് കളർ കാണാനായിട്ട്. ഫോട്ടോയിൽ കാണുമ്പോൾ റെഡ് കളറായിട്ട് തോന്നുമെന്ന് തോന്നുന്നു, പക്ഷേ റെഡ് അല്ല, നല്ലൊരു ബ്രിക്ക് റെഡ് കളറാണ്. അതിനകത്ത് ഇതുപോലെ നെക്ക് പോർഷൻ ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള എംബ്രോയിഡറി വർക്ക്, ഒരു പിങ്ക് കളറും യെല്ലോയും ഗ്രേ കളറും ഒക്കെ കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്കിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനുള്ളിൽ കൂടെ ചെറിയ സീക്വൻസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട ഇതുപോലെ തന്നെ രണ്ട് സൈഡും നല്ല എംബ്രോയിഡറി വർക്ക് ചെയ്തേക്കുന്ന ആ സെയിം കളർ ത്രെഡ് വെച്ചിട്ട് തന്നെയുള്ള എംബ്രോയിഡറി വർക്കാണ് ഇതിനകത്തൂടെ പോയേക്കുന്നത്. ഇതിന്റെ ഉള്ളിൽ ഇതുപോലെ സ്കാറ്റേഡ് ആയിട്ടൊരു ഫ്ലവറിന്റെ എംബ്രോയിഡറി ഡിസൈൻ പോയിട്ടുണ്ട്. നല്ല നീളമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്ത് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോട്ടം ലൈനിങ്ങും സെയിം കളർ മെറ്റീരിയലിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് വന്നേക്കുന്നത് ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന സെയിം ഒരു യെല്ലോ കളറാണ്. ഒരു മസ്റ്റാർഡ് യെല്ലോ കളറാണ് വന്നേക്കുന്നത്. അതിനകത്ത് ഇതുപോലെ തന്നെ നല്ല പിങ്കും റെഡും അതിൽ തന്നെ ഒരു യെല്ലോയും ഗ്രേ കളറും ഒക്കെ വന്നേക്കുന്ന ഒരു വൈറ്റിന് വൈറ്റ് കളറ് ത്രെഡും ഒക്കെ വെച്ചിട്ടുള്ള നല്ല തിക്ക് എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. അതിനകത്തോടെ ഇതുപോലെ സീക്വൻസിന്റെ ഒരു വർക്ക് പോയിട്ടുണ്ട്. പിന്നെ ദുപ്പട്ട ഇതുപോലെ രണ്ട് സൈഡും എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ട് ഉള്ളിൽ കൂടെ സ്കാറ്റേഡ് ആയിട്ട് ഇതുപോലെ ഫ്ലവറിന്റെ ഡിസൈനൊക്കെ പോയിട്ടുള്ള നല്ലൊരു ദുപ്പട്ടയാണ് അതിനോട് പെയർ ചെയ്തേക്കുന്നത്. സെയിം കളർ തന്നെയാണ് ബോട്ടം വന്നേക്കുന്നത്. ലൈനിങ്ങും ഉണ്ട് ഇതിന്റെ കൂടെ.